Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു Semi Silk ഫാബ്രിക് ആണ്. ഒരു ബാഗൽപൂരി ടൈപ്പ് ക്ലോത്ത് ആണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വന്നേക്കുന്നു. Forty four width, light weight ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇത് സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഫ്ലീറ്റ്സിലൊക്കെ നല്ലതായിട്ടിരിക്കുന്നതാണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ചിക്കൻകാരി ഡിസൈൻ വന്നേക്കുന്നതാണ്. ഒരു ഗ്രേ ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് പോകുന്നതാണിത്. അതുപോലെ തന്നെ ഇതൊരു യെല്ലോ സാരിക്ക് അല്ലെങ്കിൽ ഒരു ഗ്രീൻ സാരിക്ക് അങ്ങനെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ബ്ലൗസ് പീസിൻ്റെത് വൺ ഫിഫ്റ്റി ആണ്. അതുപോലെ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width ആണ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത് തേർട്ടി സിക്സ് ആണ്. നമ്മളൊരു യൂഷ്വലി എടുക്കുന്നതിനെക്കാട്ടിലും ഒരു ഇത്തിരി കൂടി എടുക്കേണ്ട വരുമായിരിക്കും. ഒരു വൺ മീറ്റർ എടുക്കുന്നവർക്ക് വൺ ട്വൻറ്റി ഫൈവ് മതിയാകും ബ്ലൗസിന്. അപ്പോൾ ഒരു സ്ലീവൊക്കെ നമ്മളൊരു എൽബോ ഒക്കെ കൊടുക്കുവാണെങ്കിൽ അത്രയും വേണ്ടി വരും. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു റാണി പിങ്ക് ആണ്. ഇതൊരു ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. അതുപോലെ തന്നെ ഒരു ടിഷ്യൂ ഫിനിഷിങ്ങിലൂടെ വന്നേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിനകത്തും നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തത്. ഒരു റാണി പിങ്ക് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഫസ്റ്റ് കണ്ട ഗ്രേ സാരിക്കും ഈ ഒരു ബ്ലൗസും ചൂസ് ചെയ്യാം. അതേപോലെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു പിങ്ക് ടോണിൽ വന്നേക്കുന്ന സാരിയാണ്. ഇപ്പോൾ ഒരു ഒരു ഫങ്ഷൻ വെയറായിട്ടാണെങ്കിൽ ഇതൊരു സാരിയും ബ്ലൗസ് ഇതെടുത്തിട്ട് ബ്ലൗസിൽ ചെറിയൊരു വർക്ക് കൂടെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. അതുപോലെ ഈ ഒരു ബ്ലൗസ് പീസ് വന്നേക്കുന്നതാണേലും ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one fifty, thirty six width. Next item നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള MULCOTTON ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് cotton ആണ് ഫാബ്രിക്. ബേബി ഫ്രോക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുർത്തി മേക്ക് ചെയ്യാനൊക്കെ പറ്റിയതാണ്. ഒരു ബ്ലൂ വിത്ത് ഒരു പിങ്ക് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി ഫൈവ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും. നല്ലൊരു ഭംഗിയിലുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഒരു എലൈൻ കട്ടിങ്ങിൽ ഒരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടൊക്കെയുള്ള ഒരു പാറ്റേണിലൊക്കെ ചെയ്യാനായിട്ട് നല്ല ആപ്റ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു വെതറിൽ നമ്മൾക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്.
ഇത് വൻ സാരി കൊടുക്കുന്ന ഒരു hakoba യുടെ ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് സാരി ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ per metre price three nine five ആണ്. നെക്സ്റ്റ് ഐറ്റവും MULCOTTON ഫാബ്രിക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. വൺ സൈഡിൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. Rani pink and peach green ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു സ്മോൾ സ്മോൾ ആ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ് ഇതും. അതുപോലെ തന്നെ സാരി ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ് സാരി. അതുപോലെ കുർത്തി ഒരു അലിയ കട്ടിങ് അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ടിൽ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അപ്പർ യോക്കിൽ ഈ ഒരു ഡിസൈൻ കൊടുത്ത് അപ്പോൾ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് വരുന്നതും ഫൈവ് ഫിഫ്റ്റി ആണ്. റണ്ണിങ് മെറ്റീരിയൽസിൽ നെക്സ്റ്റ് വന്നേക്കുന്ന നല്ലൊരു ഫ്ലോയി ക്ലോത്ത് ആണ്. ഇതിലെ ആ ഒരു ലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു സെയിം തന്നെ ആ ഒരു ടോണിലുള്ള സീക്വൻസിന്റെ വർക്ക് കൂടാണ് വന്നേക്കുന്നത്. ഇതൊരു സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു ലൈലാക്ക് കളറിൽ വന്നേക്കുന്നു. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താലും നല്ല, ഇപ്പോൾ ഒരു ഒരു ഫെയർവെല്ലിൻ്റെ ഒക്കെ ഒരു ടൈം ആയതുകൊണ്ട് ന്യൂജൻ എല്ലാം ഇതിങ്ങനത്തെ ഉള്ള ഒരു പേസ്റ്റൽ ടോൺസ് ഒത്തിരി പ്രിഫർ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും സാരി. ഒരു സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് കൂടെ ഇത് തന്നെ ചെയ്താലും അല്ലെങ്കിൽ സ്ലീവ് കൊടുത്താലും ഭംഗിയായിരിക്കും. ഈ ലൈൻസ് വരുന്നതുകൊണ്ട് നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു എയ്റ്റ് ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതൊരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഈ ഒരു ക്ലോത്ത് പോയേക്കുന്നത്. അതുപോലെ സൈഡിൽ ഈ ഒരു ബോർഡറുമാണ് ആ ഒരു ലൈൻസിൽ തന്നെ പോയേക്കുന്നു. ഇതിൽ തന്നെ ഒരു റെയിൻബോ ആ ഒരു സീക്വൻസിന്റെ വർക്ക് കൂടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതും ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാനായിട്ട് നല്ലൊരു മെറൂണും വൈനൂടെ ചേർന്ന ഒരു ബർഗണ്ടി ടോണിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. ഫോർട്ടി ഫോർ വിത്ത് സാരി കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു അംബർല കട്ടിങ്ങിലുള്ള സ്കേർട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ചേരുന്ന ഒരു നെറ്റിൻ്റെ വെച്ചിട്ട് ടോപ്പ് ചെയ്യാം. അങ്ങനെ വെറൈറ്റി ഫീലിൽ നമുക്ക് ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് നെക്സ്റ്റ് വന്നേക്കുന്ന കളറ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ലൈൻ പാറ്റേണിലാണ് വന്നേ. ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്സിലാണ്, ഒരു തിന്നായിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈനുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ഒരു ലൂറക്സ് ലൈൻസ് കൂടാണ് സൈഡിൽ കൂടെ വന്നേക്കുന്നത്. ഇതിൻ്റെയും width forty four, metre price വന്നേക്കുന്നത് one fifty. Next cotton collection കാണാം. ടു പീസ് ഐറ്റം മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ഗ്രേ ആൻഡ് ആ ഒരു ലൈലാക്ക് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും വൺ ഫോർട്ടി ഫൈവ്. ഇതിന്റെ കൂടെ നമുക്ക് ബോട്ടം ചെയ്യാനും അതുപോലെ ഇത് വെച്ചിട്ടും ടോപ്പ് ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിങ്ങനെ കമ്പൈൻ ചെയ്ത് തയ്ക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും വൺ ഫോർട്ടി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ ടോൺ, ഗ്രീൻ വിത്ത് ആ ഒരു ലൈലാക്കാണ് കോമ്പിനേഷൻ. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫോർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു pinkish peach with off white കോമ്പിനേഷനിലുള്ള florals ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പെർ മീറ്റർ പ്രൈസും വൺ ഫോർട്ടി ഫൈവ് ആണ്.
ഇതിൻ്റെ കൂടെ ബോട്ടം ചെയ്യാനായിട്ട് ഈ ഒരു ലൈൻ പാറ്റേണിൽ ഈ ഒരു സ്മോൾ ഡിസൈൻ വന്നേക്കുന്നത് നമുക്ക് പെയർ ചെയ്യാം. മീറ്റർ പ്രൈസും വൺ ഫോർട്ടി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു യെല്ലോ ടോണിലാണ്. യെല്ലോ ആൻഡ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈനിലാണ്, ഒരു റണ്ണിങ് മീറ്ററിൽ ഈ ഒരു സ്ട്രൈപ്പിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയിൽ വരുന്നു. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫോർട്ടി ഫൈവ് ആണ്. Forty four width. Top bottom നമ്മൾക്ക് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല രസം. എ ലൈൻ കട്ടിങ്ങിൽ ഒരു കുർത്തി മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം പെയർ ചെയ്ത് ഒരു സെമി പ്ലാസോ ഒക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ബ്ലാക്ക് ചാർട്ടിലാണ്. ഈ ഒരു ഡിസൈൻ കുർത്തിക്ക് ആപ്റ്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും വൺ ഫോർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മെറൂൺ കോംബോ ഒക്കെയാണ്. ഇപ്പോൾ ഒരു മെറൂൺ കളറിലെ ബോട്ടം അല്ലെങ്കിൽ ഒരു ബേജിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസും one forty five. Next item ഒരു മസ്ലിൻ ഫാബ്രിക് ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്നു. ഇത് നമുക്ക് കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഫോർട്ടി ഫോർ വിത്തിൽ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റവും മസ്ലിൻ ഫാബ്രിക്കിലാണ്. നല്ലൊരു ബ്രൗൺ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. കോട്ട് സെറ്റിനൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.